KALIPPAN POLICENTE MALAKHA PENNU. രചന ആര്യ. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. എടാ വിവി, എത്ര നാളായടാ കോപ്പ നിന്നെ കണ്ടിട്ട്? നിന്നെ പറ്റിയൊരു വിവരം ഇല്ലല്ലോടാ തെണ്ടി. മാധവന്റെ വയറിനിട്ടിടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാനിവിടെ ഇല്ലായിരുന്നടാ പുല്ലേ, അങ്ങ് ഡൽഹിയിലായിരുന്നു. വിവി അവനിടിച്ച വയറിൽ കൈവച്ചുകൊണ്ട് അവനെ നോക്കിയൊരു ചിരിയോടെ പറഞ്ഞു. വൈദോടെ നിന്നുകൊണ്ട് മാധവിനെ നോക്കി വിളിച്ചു. അവനവൾ തിരിഞ്ഞു നോക്കി. ഞാൻ പോയിടവാ സാർ? അവൾ അവനെ നോക്കി വിനയത്തോടെ ചോദിച്ചു. ആ വൈദേഹി, ഇത് വിദ്യുത്, എന്റെ ഫ്രണ്ടാ. അവൻ വിദ്യുതിനെ തനിക്കരികിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് പറഞ്ഞു. അവൾ അവനെ നോക്കി വേണോ വേണ്ടോ എന്ന പോലെ ഒന്ന് ചിരിച്ചു. എനിക്കറിയാം വൈദേഹി മാഡത്തിനെ അല്ലേ വൈദുമാ? വിവി അവളെ നോക്കിയ ലക്ഷണം കേട്ട ചിരിയോടെ ചോദിച്ചു. ഞാൻ പോരേ സാർ. അത് കണ്ടതും അവൾ വേഗം മാധവിനെ നോക്കി പറഞ്ഞുകൊണ്ട് ക്യാബിൻ ഡോർ തുറന്ന് പുറത്തേക്ക് പോയി. നീ അറിയോടാ എങ്ങനെ? മാധവ് അവനെ നോക്കി ചോദിച്ചു. അത് ഞാൻ പിന്നെ പറയളിയാ, നീ ഇപ്പൊ ഇത് കേൾക്ക്. അടുത്ത സൺഡേ എൻ്റെ കണ്ണൻ്റെ വെഡിങ് റിസപ്ഷനാണ്. നീ ഫാമിലിയായിട്ടൊക്കെ വന്നേക്കണം. ലൊക്കേഷനൊക്കെ ഞാൻ വാട്സപ്പ് ചെയ്യാം. ഇപ്പൊ ഞാൻ പോട്ടെ, ഒരു അർജന്റ് ജോലി ഉണ്ട് ചെയ്യാം. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ബൈ. അവൻ മാധവിനെ നോക്കി പറഞ്ഞുകൊണ്ട് ധൃതിയിൽ പുറത്തേക്ക് ഓടി. ഡേയ് സ്ഥലം പറഞ്ഞിട്ട് പോടാ കോപ്പേ. അവൻ പുറത്തേക്ക് ഓടുന്നവനെ നോക്കി വിളിച്ചു പറഞ്ഞു. അയ്യോ എന്നെ കടവുളെ, എനിക്ക് മട്ടു എപ്പോമേ ഇപ്പടി നടക്കരുത്. അന്താള് പോയിരുപ്പാനാ. അവൾ ക്യാൻറ്റീനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ട് ചിന്തിച്ചു. വൈദുമാ. പെട്ടെന്നാണ് തനിക്ക് തൊട്ടരികിൽ നിന്ന് ആ ശബ്ദം അവളെ തേടിയെത്തിയത്. ആത്താടി. അവൾ ഞെട്ടിക്കൊണ്ട് ആ ശബ്ദം കേട്ട ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കി. ഹായ്. അവൾ നോക്കുന്ന കണ്ടതും അവൻ അവളെ നോക്കി കൈപൊക്കി കാണിച്ചു. അത് കാണെ അവൾ അവനെ ചുണ്ട് ചുളുക്കി നോക്കി. നാ അങ്ക വരണമാ, അത് നീ ഇങ്ക വറിയാ? അവൻ കൈ കെട്ടിന്നുകൊണ്ട് അവളെ നോക്കി ചിരിയോടെ ചോദിച്ചു. നാ വരമാട്ടെ പോങ്കെ. അവൾ അവനെ നോക്കി ചുണ്ടി ചുളുക്കിക്കൊണ്ട് മനസ്സിൽ പറഞ്ഞു. 10 10 നിമിടத்துக்குள்ள നീ ഇങ്ക വരലേന്ന് വെച്ചുക്കോ, ഇങ്ക இருக்கிற അത്തனை പേരും കേൾக்கிற മാതിരി ഉന്ന തിരുടീന്ന് കൂപ്പിടുവേന്നാ. എന്നാ കൂപ്പിടണമാ ഇതുമാ? അവൻ അവളെ നോക്കിക്കൊണ്ട് അതേ ചിരിയോടെ പറഞ്ഞു. അടുത്ത നിമിഷം അവൾ അവന്റെ മുന്നിൽ വന്ന് നിന്നിരുന്നു. അയ്യോ, மறுபடியும் ஆரம்பிச்சிட்டுங்களா? அட என்னங்க சார், நீங்க என்ன எப்ப பார்த்தாலுமே இப்படி கிண்டல் பண்ணிட்டு இருக்கீங்க? ഇതൊന്നുമേ അവളോ நல்லா இல்லைன்னு நான் சொல்லிக்கிறேன். അവൾ അവനെ നോക്കി ചുണ്ടി വിളക്കിക്കൊണ്ട് പറഞ്ഞു. ആണോ, എനിക്കിത് പിടിച്ചു പോച്ച് വൈതുമാ. അവൻ അവളെ നോക്കി താടി ഒഴിഞ്ഞിട്ട് പറഞ്ഞു. இதோ பாருங்க சார், அதை நான் எல்லாத்தையும் உங்ககிட்ட சொல்லிட்டேனே, அப்புறம் எதுக்கு நீங்க என்ன இப்படி டார்ச்சர் பண்றீங்க? അവൾ അവനെ നോക്കി കണ്ണു ചുരുക്കിക്കൊണ്ട് ചോദിച്ചു. എനിക്കെന്നമോ ഉന്നെ இப்படி ടോർച്ചർ പണിട്ട് ഇരിക്കണ മാതിരി തോന്നുന്നത്. അത് ഏൻ വൈതുമാ അപ്പടി? അത് കേട്ടത് അവളവനെ ചുണ്ടു ചുളുക്കിക്കൊണ്ട് നോക്കി. ഏയ് இப்படி പാക്കാതടി തിരുടി, സത്യമാ ഏതാവത് സെഞ്ചിട പോറേൻ. അവളുടെ ആ മുഖഭാവം കാണെ അവൻ നെറ്റിയൊഴിഞ്ഞുകൊണ്ട് അവളോട് പറഞ്ഞു. എന്നെ சொல்றீங்க? അവൾ അവനിൽ നിന്ന് ഒരടി പുറകോട്ട് മാറിക്കൊണ്ട് പതറലോടെ ചോദിച്ചു. അയ്യോ അമ്മ തായേ, നാ എതുവും സൊല്ലലേ. നീ ഇപ്പടി എന്നെ മുറച്ച് മുറച്ച് പാത്ത് സാ വെക്ക വേണ. ഞാൻ കളമ്പറേമ്മ.
അവൻ തന്നെ കൂർപ്പിച്ച് നോക്കിയിരിക്കുന്നവളെ നോക്കി കൈകൂപ്പി പറഞ്ഞുകൊണ്ട് അവിടുന്ന് തിരിഞ്ഞു നടന്നു. ആ അപ്പുറം ഒരു വിഷയം, ഇനിമേ മാങ്കാ കീങ്കാന്ന് ചൊല്ലി കണ്ടവങ്ക വീട്ടു പക്കത്തിൽ ഇരിக்கிற മരത്തിലെല്ലാം ഏറി അന്ത അളകാന മണ്ടയെ ഉടച്ചിக்கிற വേലയെല്ലാം വെച്ചിക്കാതെ ഫ്യൂച്ചറിൽ പെരിയ പ്രോബ്ലം ആയിടുവേ. அதுக்கப்புறம் உனக்கு மேலேறியாவணும்னு மாதிரி தோணிச்சுன்னா அப்படி அந்த வழி லெஃப்ட் திரும்பிட்டா என்னோட வீடு. நீ வேணா அங்க வந்து ஏறு, நான் கீழே வீழாம உன்னை கேஷ் பண்ணிக்கிறேன். അവൻ അവളെ നോക്കിയൊരു താളത്തിൽ പറഞ്ഞിട്ട് അവിടെ നടന്നു നീങ്ങി. പൊറുക്കി പോലീസ്. അത് കാണെ അവളുടെ ചുണ്ടുകൾ ഒരു പുൻസിരിയോടെ മൊഴിഞ്ഞു. ചുറ്റിനുമുള്ള അന്ധകാരത്തെ വകവെക്കാതെ ഒരുവൻ തോളിലൊരു ചാക്കുമായി വള്ളിപ്പടർപ്പുകളാൽ അലങ്കൃതമാർന്ന ആ കാട് പിടിച്ച ഒരു പ്രദേശത്തിലൂടെ മുന്നോട്ട് നടന്ന് നീങ്ങിക്കൊണ്ടിരുന്നു. അവന്റെ തോളിലിട്ടിരിക്കുന്ന ചാക്കിൽ നിന്നും എന്തിന്റെയോ മൂളലുകളും ഞരക്കങ്ങളുമൊക്കെ പുറത്തേക്ക് കേൾക്കുന്നുണ്ട്. എന്നാൽ അതൊന്നും തന്റെ കാതുകൾ ഏറ്റുവാങ്ങുന്നവയല്ല എന്ന പോലെ തോളിൽ കിടക്കുന്ന ചാക്ക് ഒന്നുകൂടി ഉയർത്തിയിട്ടുകൊണ്ട് അവൻ തന്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് നടന്ന് നീങ്ങിക്കൊണ്ടിരുന്നു. അവന് ചുറ്റുമുള്ള അന്ധകാരമത്രയും അവന്റെ മുഖത്തും പ്രതിഫലിക്കുന്നുണ്ട്. കൂർമ്മതയേറിയ ആ കണ്ണുകൾ ചുറ്റിനാരെങ്കിലും ഉണ്ടോ എന്ന് നിരീക്ഷിക്കുന്നുണ്ട്. ഉടുത്തിരുന്ന കൈലിയും ഇന്നർ ബനിയനും അവന്റെ ചെളിപുരണ്ട ഹൃദയം കണക്കെ വൃത്തിഹീനമായി കാണപ്പെട്ടു. ഓരോ ചുവട് മുന്നിലേക്ക് വയ്ക്കുമ്പോഴും നെറ്റിയിലൂടെ ഒഴുകിയിറങ്ങുന്ന വിയർപ്പ് തുള്ളികൾ അവന്റെ മുന്നോട്ടുള്ള കാഴ്ചക്ക് തടസ്സം സൃഷ്ടിക്കും വണ്ണം കണ്ണുകളെ മറച്ചുകൊണ്ടിരുന്നു. കുതിച്ചുയരുന്ന ശ്വാസോച്ഛ്വാസത്തിന് സംഗീതം പകർന്നുകൊണ്ട് അവന്റെ ഓരോ ചുവടും താഴെ കിടക്കുന്ന കരിയിലകളിൽ പതിക്കുമ്പോഴും അവൻ നന്നായി തന്നെ അണക്കുന്നുണ്ടായിരുന്നു. ചുറ്റിനും പരന്നിരിക്കുന്ന ഇരുട്ടിന്റെ ഭീകരത വർദ്ധിപ്പിക്കാനെന്ന പോലെ അടുത്തുള്ള ഏതോ മരച്ചില്ലയിൽ നിന്നും കൂമന്റെ ശബ്ദം ആ അന്ധകാരത്തിന്റെ ഭീകരതയെ അത്രയും വിളിച്ചോതിക്കൊണ്ട് അന്തരീക്ഷത്തിലാകമാനം ഉയർന്ന് കേട്ടുകൊണ്ടിരുന്നു. അതൊന്നും തന്റെ യാത്രയിൽ തടസ്സം സൃഷ്ടിക്കുന്നുവല്ലെന്ന തിരിച്ചറിവ് അവനിലുള്ളത് കൊണ്ട് തന്നെ മുന്നോട്ട് വയ്ക്കുന്ന അവന്റെ ചുവടുകൾക്ക് ദൃഢതയേറിയതല്ലാതെ ഒന്നുപോലും ഇടറിയിരുന്നില്ല. അവൻ സഞ്ചരിച്ച ദൂരമത്രയും എന്തിനു വേണ്ടിയുള്ളതായിരുന്നു അവിടെ എത്തിച്ചേർന്നു. തനിക്ക് മുന്നിൽ കാണുന്ന ആ വലിയ വാരിക്കുഴി അവൻ ഇത്ര ദൂരം തോളിലേന്തിക്കൊണ്ടുവന്നതിനെ തന്റെ ഹൃദയത്തിന്റെ ഉള്ളറകളിൽ എവിടെയോ ഒളിപ്പിച്ച് കാലത്തിന്റെ കുതിപ്പിനൊപ്പം അതിനെ തന്നോടുകൂടി ലയിപ്പിച്ച് ഇല്ലാതാക്കാൻ സജ്ജമായിക്കൊണ്ട് തന്റെ ഹൃദയം പിളർത്ത് അതിനെ സ്വീകരിക്കാനെന്ന പോലെ ഒരുങ്ങി നിന്നു. ഇത്ര ദൂരം തോളിലേന്തിക്കൊണ്ടുവന്ന വള്ളിച്ചാക്ക് അവനതിന്റെ കയറ് പോലും ഊരാതെ തന്നെ തനിക്ക് മുന്നിൽ കാണുന്ന കുഴിയിലേക്ക് വലിച്ചെറിഞ്ഞു. ഇത്ര നേരം അതിൽ നിന്ന് കേട്ടുകൊണ്ടിരുന്ന മൂളലുകളും ഞരക്കങ്ങളും ഒരു തേങ്ങലായി പുറത്തേക്ക് തെറിച്ച നിമിഷം അവൻ ആ മരണക്കുഴിക്ക് ചുറ്റും കൂന കൂട്ടിയിട്ട മണ്ണുതരികളെല്ലാം ഒരു കൈക്കോട്ടുകൊണ്ട് വലിച്ചിടാൻ ആരംഭിച്ചു. അപ്പോഴും തനിക്കെന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാവാതെ തന്നെ വന്ന് മൂടുന്ന മൺകൂനയെ അറിയാതെ ആ ചാക്ക് കെട്ടിനകത്തൊരു ജീവൻ അതിൽ നിന്നുള്ള തന്റെ മോചനത്തിനായി പിടഞ്ഞുകൊണ്ടിരുന്നു. ഇന്ന് താൻ മണ്ണിട്ട് മൂടുന്ന ജീവൻ നാളെ തനിക്ക് മുന്നിൽ നിന്ന് തന്നെ പരിഹസിച്ചിരിക്കുമെന്നറിയാതെ തന്നെ ഏൽപ്പിച്ച കർമ്മ അവൻ വൃത്തിയായി ചെയ്തു തീർത്തു. കാലത്തിന്റെ കണക്ക് പുസ്തകത്തിൽ ചെയ്തു കൂട്ടിയ നീചകൃത്യങ്ങളുടെ വിചാരണ ദിവസം അടുത്ത് കഴിഞ്ഞിരിക്കുന്നു എന്ന തിരിച്ചറിവില്ലാതെ താൻ മണ്ണിട്ട് മൂടിയ ജീവന് മുകളിൽ കിടന്ന് അയാൾ തനിക്ക് മുകളിൽ ആകാശത്തിലേക്ക് നോക്കിക്കൊണ്ട് ഒരു സിഗരറ്റ് എടുത്ത് കത്തിച്ച ശേഷം വരൾച്ച വന്ന് മൂടിയ ആ ചുണ്ടുകളിലേക്ക് അതിനെ ചേർത്ത് വെച്ചു. അപ്പോഴും അവന് കീഴെ ആ മണ്ണറക്കുള്ളിൽ ഞെരിഞ്ഞമർന്ന ആ ജീവനെ അവസാനമായി ഒന്ന് പിടയാൻ പോലും അനുവാദമില്ലാത്ത വിധം മരണത്തിന്റെ വാതിൽ തള്ളി തുറന്നു.
അതിനെ അവൻ പൂർണ്ണമായും അതിനകത്തേക്ക് വലിച്ചെറിഞ്ഞ് കഴിഞ്ഞിരുന്നു. ഡാ വിവി, നീ ഇവിടെ എന്ത് നോക്കി നിൽക്കുക? നാളെ എത്ര മണിക്ക് ഇറങ്ങേണ്ടെന്ന് വല്ല ധാരണയുണ്ടോ നിനക്ക്? സമയം 10 കഴിഞ്ഞു. ക്ഷേത്രത്തിൽ ഇതുകൂടാ 15 കല്യാണം വേറെയുണ്ട്. നമ്മുടെ എത്രാമത്തേണെന്ന് പറഞ്ഞ്? സഞ്ജു ടെൻഷനോട് അവനടുത്തേക്ക് നടന്ന് തിരക്കി. നാളെ രാവിലെ ബ്രാഹ്മമുഹൂർത്താണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടുന്ന് ഒരു 3 മണിക്ക് ഇറങ്ങണം. അളി എല്ലാവരോടും പറഞ്ഞേക്ക്. ആ അത് ഞാൻ പറഞ്ഞോളാം. അല്ല, നീ ഇതെന്താ ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കുന്നത്? സമയത്തായെന്ന് വല്ല അറിവുണ്ടോ നിനക്ക്? നാളെ രാവിലെ 3 മണിക്ക് വണ്ടി എടുക്കേണ്ട, നീ പോയി ഉറങ്ങാൻ നോക്കി വി. സഞ്ജു അവന്റെ തോളിൽ തട്ടി പറഞ്ഞുകൊണ്ട് പിന്തിരിഞ്ഞ് നടക്കാൻ ഒരുങ്ങിയതും വിവി പെട്ടെന്ന് അവന്റെ കയ്യിൽ കയറി പിടിച്ചു. എന്താടാ? സഞ്ജു അവന്റെ തോളിലൂടെ കൈയിട്ട് അവനെ തനിക്കരികിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. നാളെ എൻ്റെ കണ്ണൻ്റെ കല്യാണാണ് ഡാക്കിട്ടേ. അവൻ നിറഞ്ഞു വരുന്ന കണ്ണുകളെ വരുതിയിലാക്കാൻ ശ്രമിക്കുന്ന പോൽ മുഖത്തൊരു ചിരിയെടുത്തണിഞ്ഞുകൊണ്ട് സഞ്ജുവിനെ നോക്കി പറഞ്ഞു. സഞ്ജു അവന്റെ മനസ്സറിഞ്ഞ പോലെ അവനൊന്നുകൂടി തന്നോട് ചേർത്ത് നിർത്തി. സത്യം പറയാലോ, ജാനിയെ നിങ്ങളെ ഏൽപ്പിക്കുമ്പോൾ പോലും എൻ്റെ മനസ്സിതുപോലെ നീറിയിട്ടില്ല. അതിനർത്ഥം അവളോട് എനിക്ക് സ്നേഹക്കുറവുണ്ടെന്നല്ല, അവൾക്ക് ഞാനൊരു ഏട്ടൻ മാത്രമായിരുന്നു. ആ ഏട്ടനിലപ്പുറം ഒരു സ്ഥാനം എനിക്കവൾ കൽപ്പിച്ച് തന്നിട്ടില്ല. ഒരു പരിധി വരെ അവളുടെ ഒരു കാര്യത്തിനും എനിക്ക് ഇടപെടേണ്ടതായിട്ട് വന്നിട്ടില്ല. പക്ഷെ കണ്ണൻ, അവൾ അങ്ങനെയല്ല. അത് തന്നെയാ അവൾ എനിക്ക് എൻ്റെ കുഞ്ഞായി മാറാൻ കാരണം. ചെറുപ്പം മുതലേ എന്ത് കാര്യമുണ്ടെങ്കിലും അച്ചാമ്മയെന്ന് വിളിക്കും മുന്നേ ഏട്ടാ എന്ന വിളിയാണ് അവളിൽ നിന്ന് ഉയർന്നിരുന്നത്. അതിപ്പോൾ എന്ത് കാര്യമായിക്കോട്ടെ, അതിനെല്ലാം അവൾ ഓടി വരുന്നു എൻ്റെ അടുത്തേക്കാ. അവൻ നിറമിഴിയാലെ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് സഞ്ജുവിനോടായി പറഞ്ഞു നിർത്തി. ഞാൻ അവൾക്കൊരു ഏട്ടൻ മാത്രമല്ല, നല്ലൊരു സുഹൃത്തും ഒരപ്പയും കൂടിയാ. അവൾ ഇന്ന് എൻ്റെ ചിറകുകൾക്ക് കീഴിൽ സുരക്ഷിതയായിരിക്കുന്ന തോന്നൽ എനിക്കുള്ളതുകൊണ്ട് തന്നെയാ അവളെ ഞാനൊരു വിവാഹത്തിന് നിർബന്ധിക്കാതിരുന്നത്. അവൾക്ക് വേണ്ടിയുള്ളവനാവുമ്പോൾ അവനിൽ അവൾക്ക് ദോഷം വരുന്നൊരു പിഴവുണ്ടാവരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. ഞാൻ ആഗ്രഹിച്ച പോലെ, അതിലുപരി അവൾ ആഗ്രഹിച്ച പോലെ ഒരുവനെത്തി വൈകിയാൽ അവൾക്ക് കിട്ടി. അവൻ ദേവിനോർക്കെ ചിരിയോടെ പറഞ്ഞു. അവനവളെ എന്നേക്കാൾ ഉപരി സ്നേഹിക്കുന്നുണ്ട് ഏട്ടാ. അന്ന് കണ്ണനെ നഷ്ടമായി എന്ന് എല്ലാവരും വിചാരിച്ചപ്പോൾ അവൻ ഒരുവൻ മാത്രമാ അത് ചെവിക്കൊള്ളാതിരുന്നു. അന്ന് അവൻ എൻ്റെ ഷർട്ടിനെ കുത്തിപ്പിടിച്ചെൻ്റെ കണ്ണിലേക്ക് നോക്കിയൊരു നോട്ടമുണ്ട്. അതൊന്നു മാത്രം മതി ഈ ആയുസ്സൊടുങ്ങോളം അവൾ ആ കരുത്തുറ്റ കരങ്ങളിൽ സുരക്ഷിതമാണെന്ന് മനസ്സിലാക്കാൻ. അവൻ ദേവയുടെ അന്നത്തെ ഓരോ ഭാവങ്ങളും ഒന്നുകൂടി മുന്നിൽ കണ്ടെന്ന പോൽ സഞ്ജുവിനോട് പറഞ്ഞു. ദേവ അവൾക്ക് ഏറ്റവും അനുയോജ്യനാണ്. അതിനപ്പുറം അവൾക്കൊരു ഏട്ടനെന്ന നിലയിൽ ഞാൻ കൊടുക്കേണ്ടതില്ല. എൻ്റെ കൈകളേക്കാളേറെ അവൻ്റെ കൈകളിൽ അവൾ സുരക്ഷിതയായിരിക്കും. അവൻ സഞ്ജുവിനെ നോക്കിക്കൊണ്ടൊരു ചിരിയോടെ പറഞ്ഞതും അവനും അതിനനുകൂലിച്ചെന്ന പോലെ ഒന്ന് ചിരിച്ചു. ഇങ്ങനെയൊന്നുമല്ല അവളുടെ കല്യാണം ഞാൻ പ്ലാൻ ചെയ്തിരുന്നു. ഒരു രാജകുമാരിയെ പോലെ എൻ്റെ കണ്ണൻ എല്ലാവർക്കും നടുവിലൂടെ കയ്യിൽ താലവും പിടിച്ച് കതിർമണ്ഡപത്തിലേക്ക് നടന്നു വരുന്നത് ഞാനെന്തൊരു ആഗ്രഹിച്ചിട്ടുണ്ടെന്നോ. അവൻ കൺമുമ്പിൽ ആ ദൃശ്യം നേരിൽ കണ്ടെന്ന പോൽ തന്റെ സജലമായ മിഴികൾ ഭംഗിയിൽ വിടർത്തിക്കൊണ്ട് അത്രമേൽ മനോഹരമായൊരു പുഞ്ചിരി സഞ്ജുവിന് കൈമാറി. മോങ്ങാതെടാ കോപ്പേ.
സഞ്ജു തനിക്ക് മുമ്പിൽ കണ്ണു നിറച്ച് നിൽക്കുന്നവനൊന്ന് ഇറുകെപ്പെടുന്നുകൊണ്ട് പറഞ്ഞു. ആഹാ, ആളിയന്മാർ രണ്ടുപേരും ഇവിടെ കെട്ടിപ്പിടിച്ച് നിൽക്കുവാണോ? ജാനി അങ്ങോട്ടേക്ക് വന്നുകൊണ്ട് തിരക്കി. അവളുടെ ശബ്ദം കേട്ടതും വിവി സഞ്ജുവിനെ വിട്ടകന്നുകൊണ്ട് നിറഞ്ഞ കണ്ണുകൾ ഷർട്ടിന്റെ കയ്യിൽ തുടച്ച് നേരെ നിന്നു. കണ്ണനുറങ്ങിയോ? അവൻ ജാനിയോടായി ചോദിച്ചു. ഇല്ല, അവളിന്ന് അമ്മയുടെ അച്ഛനെയും കൂടിയാ. ജാനി അവന്റെ നിറഞ്ഞു നിൽക്കുന്ന കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് മറുപടി നൽകി. ഏട്ടൻ കരഞ്ഞോ? അവൾ അവന്റെ ചുവന്ന് കയറി മിഴികൾ നോക്കി ചോദിച്ചതും അവൻ അവൾക്കടുത്തേക്ക് നീങ്ങി അവളുടെ നെറുകയിലൊന്ന് മുത്തിക്കൊണ്ട് അവളെ നോക്കി ഒന്ന് കണ്ണ് ചിമ്മി ചിരിച്ച ശേഷം അകത്തേക്ക് പോയി. ഏട്ടന് നല്ല സങ്കടമുണ്ട്. ജാനി വിഷമത്തോട് അടുത്ത് നിൽക്കുന്ന സഞ്ജുവിന്റെ തോളിലേക്ക് ചാഞ്ഞുകൊണ്ട് പറഞ്ഞു. പിന്നെ വിഷമമില്ലാണ്ടിരിക്കുമോ, അവന്റെ കുഞ്ഞല്ലേ അവള്. അവനവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതിലവൾക്ക് അസൂയം തോന്നിയില്ല. ചെറുപ്പം മുതലേ അവർ രണ്ടും അത്ര കൂട്ടായിരുന്നു. താൻ അവനൊരു ഏട്ടനായി മാത്രം കണ്ടപ്പോൾ അവൾക്കുള്ളിൽ അവൻ ഏട്ടനിലും അപ്പുറം ഒരു സുഹൃത്തായും അച്ഛനായും നിലകൊണ്ടിരുന്നു. അവൻ പോയ വഴിയെ നോക്കിന്നുകൊണ്ട് അവൾ ഓർത്തു. അകത്തേക്ക് പോയ നേരെ അച്ഛന്റെ അമ്മയുടെയും മുറിക്കുമ്പിൽ ചെന്ന് നിന്ന് അടഞ്ഞിടക്കുന്ന വാതിൽ തട്ടി വിളിച്ചു. അല്പസമയത്തിനകം തന്നെ ആ വാതിൽ അവന് മുമ്പിൽ മലർക്കെ തുറക്കപ്പെട്ടു. പാർവതിയാണ് വാതിൽ തുറന്നു. മുന്നിൽ നിൽക്കുന്നവനെ പ്രതീക്ഷിച്ചെന്ന പോൽ അവരുടെ മുഖത്തും ചിരി വിടർന്നു. അവരുടെ തോളിലൂടെ കൈയിട്ട് അകത്തേക്ക് കയറിയവൻ കണ്ടു അപ്പയുടെ നെഞ്ചിൽ പതുങ്ങി കിടക്കുന്നവളെ. അവളുടെ തലയിലൂടെ വിരലോടിക്കുന്ന മൂർത്തിയുടെ കണ്ണുകളും അയാളുടെ നെഞ്ചിൽ പതുങ്ങിക്കിടക്കുന്നവളുടെ കണ്ണുകളും ഒരുപോലെ അകത്തേക്ക് വന്നവനിൽ തങ്ങി നിന്നു. മൂർത്തി അവനെ നോക്കി ചിരിച്ചു. അവനൊരു ചിരിയോടെ അവൾക്കരികിൽ വന്ന് കിടന്നു. അവൻ വന്ന് കിടക്കാൻ കാത്തെന്ന പോലെ അവൾ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവൻ അത്രയും സ്നേഹത്തോടെ അവൾ അവന്റെ ഹൃദയത്തിലേക്ക് അണച്ചു പിടിച്ചു. മൂർത്തിയും പാർവതിയും ഒരു പുഞ്ചിരിയോടെ അവൾക്കരികിലിരുന്നു കൊണ്ട് തന്റെ രണ്ടു മക്കളെയും നോക്കിക്കണ്ടു. എന്താണ് ഈ കുഞ്ഞിക്കാളി? വിവി തന്റെ നെഞ്ചിൽ പതുങ്ങി കണ്ണടച്ചെടുക്കുന്ന ഭദ്രയെ നോക്കി ചോദിച്ചു. നീ എവിടെയായിരുന്നു ഏട്ടാ? അവൾ അവനടുത്തേക്ക് കുറച്ചുകൂടെ ചേർന്ന് കിടന്നുകൊണ്ട് കണ്ണു തുറക്കാതെ ആരാഞ്ഞു. അത് ശരി, നാളെ നിന്റെ കല്യാണല്ലേ? നിന്നെ നിന്റെ ACP വന്നു കൊണ്ടുപോകുന്ന ദിവസം. അപ്പൊ പെണ്ണിന്റെ ആങ്ങള നിലക്ക് എനിക്ക് ചെയ്തെടുക്കാനേ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അത് കേട്ടത് അവളവനെ വിട്ട് നേരെ എഴുന്നേറ്റിരുന്നു. എന്നിട്ട് അവരെ മൂന്നുപേരെയും നോക്കി. മൂന്നാളും ചിരിയോടെ അവളെ നോക്കിയിരിക്കുന്നുണ്ട്. ഞാൻ കല്യാണം കഴിക്കുന്നില്ല, എനിക്ക് ഇവിടുന്ന് പോകണ്ട, ഞാൻ ഇവിടെ തന്നെ നിന്നോളാം. ആ, ഇതും പറഞ്ഞങ്ങ് ചെന്നാലും മതി. നിന്റെ ACP വന്ന് നിന്നെ തൂക്കി തോളിലിട്ടുകൊണ്ട് പോകുന്ന ഞങ്ങൾ കണ്ണുമിഴിച്ച് കാണേണ്ടി വരും അല്ലേ അപ്പാ? വിവി തങ്ങൾ നോക്കിയിരിക്കുന്ന മൂർത്തിയോടായി ചോദിച്ചു. അയാൾ ഒരു ചിരിയോടെ അവളുടെ നെറിയിൽ തലോടി. കണ്ണാ. അയാൾ അവളെ വിളിച്ചു. അവളെ ആൾക്ക് നേരെ തിരിഞ്ഞിരുന്നു. നാളെ മുതൽ എൻ്റെ കണ്ണൻ ഒരു മകളും അനിയത്തിയും മാത്രമല്ല, ഒരാളുടെ ഭാര്യ കൂടി ആവാൻ പോവാ. അതും നിന്നെ അത്രമേൽ സ്നേഹിക്കുന്ന ഒരുവൻ്റെ ഭാര്യ. എൻ്റെ കുട്ടി ഒരു നല്ല മകളായിരുന്നു, ഒരു നല്ല കൂടപ്പിറപ്പുമായിരുന്നു. അതുപോലെ തന്നെ നല്ല ഭാര്യയോ അമ്മയൊക്കെ ആവാൻ നിനക്ക് കഴിയുന്ന അച്ഛനറിയാം. എന്നിരുന്നാലും എൻ്റെ കണ്ണന് നിന്റെ അമ്മയെപ്പോലെ നല്ലൊരു ഭാര്യയായും അമ്മയായൊക്കെ മാറാൻ കഴിയണം.
അപ്പ മോളോട് മുമ്പൊരിക്കൽ പറഞ്ഞ നീ ഓർക്കുന്നില്ലേ? നീ നാളെ ഒരു ACPയുടെ ഭാര്യ. അവനവൻ്റെതായ തിരക്കുകളുണ്ടാവും. അവനൊരു താങ്ങായിട്ട് ജീവിതാവസാനം വരെ നീ കൂടെ ഉണ്ടാവണം. നിന്റെ ഭർത്താവ് ഒരു ഭർത്താവ് മാത്രമല്ലെന്നും അതിലുപരി ഈ നാടിനോട് നീതി പുലർത്തുന്നൊരു പോലീസ് ഉദ്യോഗസ്ഥനാണെന്നും നീ നിന്നെ തന്നെ പറഞ്ഞു ബോധ്യപ്പെടുത്തണം. ജീവിതത്തിൽ ഒരുപാട് പരിതസ്ഥിതികൾ വന്നേക്കാം. അവയെല്ലാം ഒന്നിച്ച് നേരിടാൻ പരസ്പര സ്നേഹവും വിശ്വാസവും കരുതലും ആവശ്യമാണ്. നിങ്ങൾ തമ്മിൽ അവയെല്ലാം ഇപ്പോഴേ ഉണ്ടെന്ന് അപ്പയ്ക്കറിയാം. എന്നിരുന്നാലും നിന്റെ അപ്പ എന്ന നിലയിൽ ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഈ കല്യാണാലോചനയ്ക്ക് നീ ഓക്കെ പറഞ്ഞ മുതൽ ഈ നിമിഷം വരെ ഞാൻ നിന്നോട് നിന്റെ സമ്മതം ചോദിക്കാത്തതും ഈ ഒരു കാര്യം എനിക്ക് മനസ്സിലായതുകൊണ്ട് തന്നെയാ. അതിലുപരി എൻ്റെ മകൾ ഒരിക്കലും തെറ്റായ ഒന്ന് അവളുടെ ജീവിതത്തോട് ചേർത്ത് വെക്കില്ലെന്നെൻ്റെ വിശ്വാസം. അതിനുമീതെ എനിക്കൊരു ഉറപ്പ് വേണ്ട എന്നുകൊണ്ടാ അപ്പം നിന്നോട് ഇതിനെ പറ്റിയൊന്നും ചോദിക്കാതിരുന്നു. നിന്റെ അപ്പയും അമ്മയും ഈ പ്രായത്തിലും ഉള്ളിലെ സ്നേഹം കൈവിടാതെ പരസ്പര പൂരകങ്ങളായി ജീവിക്കുന്നില്ലേ, അതേപോലെ ഞങ്ങളുടെ മക്കളും ജീവിക്കുന്ന ഞങ്ങൾക്ക് കാണണം. അയാൾ പറഞ്ഞു നിർത്തിക്കൊണ്ട് ഭദ്രയെ നോക്കി. അവിടെ ഒരു ചെറിയ ചിരിയോടെ അയാളുടെ ഓരോ വാക്കുകളും അത്രയും ശ്രദ്ധയോടെ കേട്ടിരിക്കുന്നവളെ കണ്ടതും അദ്ദേഹം കൈനീട്ടി അവിടെ മൂക്കിൽ പിടിച്ചൊന്ന് വലിച്ചു. ഇങ്ങനെ ഓരോ മാസ ഡയലോഗ് അടിച്ചിട്ടാ പാവന്റെ പാർവതി കൊച്ചിനെ നിങ്ങൾ പാട്ടിലാക്കിയത് അല്ലേ ഹെഡ് മാസ്റ്ററെ? വിവി ബെഡിലിരിക്കുന്ന പാർവതിയുടെ മടിയിലേക്ക് കിടന്നുകൊണ്ട് പറഞ്ഞു. അവർ ചിരിയോടെ അവന്റെ തലമുടിയിലൂടെ വിരലോടിച്ചു. ആ, ഞാനടിച്ച ഡയലോഗ് ഒന്നൊന്നും വിടാതെ ഞാൻ എൻ്റെ ജീവിതത്തിൽ പാലിച്ചിട്ടില്ലേ നിന്റെ അമ്മയോടൊന്ന് ചോദിച്ചു നോക്കടാ. അയാൾ തന്നെ മീശ വിരിച്ചു വെച്ചുകൊണ്ട് പാർവതിയെ നോക്കി പറഞ്ഞു. എടാ, ഞാൻ ഇവളെ കണ്ട് ഇഷ്ടപ്പെട്ട് കല്യാണം കഴിക്കുമ്പോഴേ എനിക്ക് പ്രായം 25, ദോ ഈ ഇരിക്കുന്നവൾക്ക് പ്രായം 20 എന്ന് പറഞ്ഞാ നിന്റെ ഈ പ്രായത്തിന് ഞാൻ രണ്ട് പിള്ളേരുടെ അച്ഛനായെന്ന്. എൻ്റെ മോന് വയസ്സെത്രയാണെന്ന് പോലെ വിചാരമുണ്ടോ? അയാൾ അവനെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. ആ, ഈ കാര്യം പറഞ്ഞ് ഇനി ആരും എന്നെ തളർത്തണ്ട. എനിക്കുള്ളൊരു മുതൽ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഈ ഭദ്രകാളി ഒന്ന് പടി കടന്നു പോയിട്ട് വേണം എന്റെ പെണ്ണിനെ എനിക്ക് ഇങ്ങോട്ട് കെട്ടിക്കൊണ്ടുവരാൻ. അവൻ ഭദ്രയുടെ മൈലാഞ്ചിട്ട് ചുവന്ന കൈ പിടിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ അപ്പോഴേ പറഞ്ഞില്ല അമ്മേ, ഏട്ടന് മുത്തുലക്ഷ്മി ഇഷ്ടമാണെന്ന്. ഇനി ഒട്ടും വായിക്കണ്ട. ഏട്ടനായി പറഞ്ഞ സ്ഥിതിക്ക് നാളെ രാവിലെ തന്നെ മാമിക്കിട്ട് ഈ കാര്യം പറയണം അല്ലേ അമ്മേ? ഭദ്രാവൻ പിടിച്ച കൈ വലിച്ചെടുത്തുകൊണ്ട് പാർവതിയെ നോക്കി പറഞ്ഞതും അവരും അത് ഏറ്റുപിടിച്ചു. അപ്പടിയാ വിവി, നിജമാ എനിക്ക് മുത്തുലക്ഷ്മിയെ കെട്ടിക്ക സമ്മതമാ? പാർവതി ആശ്ചര്യം നിറഞ്ഞ മുഖത്തോട് അവനെ നോക്കി ചോദിച്ചു. മുത്തല്ല നത്ത്, ദേ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം. ആ പെണ്ണിന് വെറുതെ വേണ്ടാത്ത ഓരോ പ്രതീക്ഷ കൊടുക്കരുതെന്ന് നാളെ മാമ വരുമ്പോ പറയണം. ഇല്ലാച്ച അവസാനം അതിരുന്ന് കരയുന്ന കാണേണ്ടി വരും എല്ലാവരും. അപ്പൊ മുത്തുലക്ഷ്മി ഇല്ലയാ, വേറെ ആര്? പാർവതി അവനെ നോക്കി ചോദിച്ചു. ആ, അതൊക്കെ ഞാൻ പിന്നെ പറയാം. ആദ്യം ഈ സാധനത്തിന് പടിയടത്തി വിട്ടെ. അവൻ ഭദ്രയുടെ തലയിലൊന്ന് കൊട്ടിക്കൊണ്ട് പറഞ്ഞു. അതുപോലെ ഏതെങ്കിലും പിരിവായ കേസായിരിക്കും. നാളെ വരുമല്ലോ വിവി മാമാന്ന് വിളിച്ചോണ്ട്. അവൾ വാപ്പുതി ചിരിച്ചോണ്ട് പറഞ്ഞു. ദേ അമ്മേ, ഇവളോട് നിർത്താൻ പറഞ്ഞു. കുറെ ഞാൻ സഹിക്കുന്നു, അവിടെ ഒരു മുത്തും കുത്തും. അവൻ തലയിനെടുത്ത് അവൾക്ക് നേരെ എറിഞ്ഞുകൊണ്ട് പറഞ്ഞു. അവളത് ക്യാച്ചി. വിവി മാമ നീങ്ങി ഇങ്ങ இருக்கீங்களா? എത്ര നേരാச்சு ഉങ്ങളെ പാത്ത്? ആൾ മുത്തുലക്ഷ്മി അനുകരിച്ചുകൊണ്ട് അവനെ നോക്കി പറഞ്ഞു. ഈ കുരുട്ടിന് ഞാനിന്ന്. അടുത്ത നിമിഷം അവൻ അവളെ കയ്യെത്തി പിടിക്കാൻ നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്നാൽ അവൾ അവനിൽ നിന്ന് വഴുതി മാറി കട്ടിലിന് ചുറ്റും ഓടാൻ തുടങ്ങി. അവിടെ നിൽക്കടി കുഞ്ഞിക്കാളി. അവനവളെ ഓടിച്ചിട്ടുകൊണ്ട് വിളിച്ച് പറഞ്ഞു. പാർവതിയും മൂർത്തി അവരുടെ ചിരികളികൾ നോക്കി ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോടെ അങ്ങനെയിരുന്നു.
എടാ വൈദി, നിന്റെ ഏടത്തിയുണ്ടല്ലോ ആ ശൂർപ്പണക, അവൾക്കിത് എന്തിന്റെ കേടാ വെറുതെ മനുഷ്യനെ വലക്കാനായിട്ട്.
ചന്ദ്രശേഖർ മുറ്റത്ത് നിൽക്കുന്ന വൈദ്യക്കരികിലേക്ക് ദേഷ്യത്തോടെ വന്നുകൊണ്ട് ഉടുത്തിരുന്ന മുണ്ട് ഒന്നുകൂടെ മടക്കി കുത്തി അവിടെ കിടന്ന ചെയർ വലിച്ചിട്ടിരുന്നു.
എന്താളിയാ ഇന്നെന്താ പുതിയ പ്രശ്നം?
വൈദ്യയാളെ നോക്കി ചോദിച്ചുകൊണ്ട് അയാൾക്കടുത്തേക്കായിരുന്നു.
പ്രശ്നം പുതിയൊന്നല്ല, പഴയ തന്നെയാ. അവൾക്ക് എന്നെ ചൊറിയായിട്ട് ഉറക്കല്ല, അത് തന്നെ കാര്യം.
അയാൾ വൈദ്യ നോക്കി കെറുവോടെ പറഞ്ഞു.
എന്നാലും ഏടത്തി അങ്ങനെ വെറുതെ ഒന്നും പ്രശ്നം ഉണ്ടാക്കിയില്ലല്ലോ, നീ എന്തെങ്കിലും ചെയ്തു കാണും.
വൈദ്യ അയാൾക്കടുത്തേക്ക് നീങ്ങുന്ന അല്പം നീങ്ങി വൈദ്യ അയാൾക്കടുത്ത് നിന്ന് അല്പം നീങ്ങിയിരുന്നുകൊണ്ട് പറഞ്ഞു. ചന്ദ്രശേഖർ അയാളൊന്ന് കടുപ്പിച്ച് നോക്കി.
ദേ കൈമടക്കൊന്നും തന്നാലുണ്ടല്ലോ അവന്റെ കോപ്പിലൊരു കണ്ടുപിടുത്തം.
അതും പറഞ്ഞ അയാൾ മുട്ടുകൈ മടക്കി വൈദ്യക്ക് നേരെ ഓങ്ങി.
നീ ഇങ്ങനെ ചൂടാവാതെ കാര്യം പറയടാ, നമുക്ക് പരിഹരിക്കാം. ദിവസം എത്രയാ അവളിവിടെ വന്നിട്ട്, എന്നിട്ട് ഇന്ന് വരെ ആ മൂദേവി എന്റെ മുഖത്ത് നോക്കി രണ്ട് വാക്ക് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. പോട്ടെ, അവൾക്കെന്താ എന്നെ നോക്കിയൊന്ന് ചിരിച്ചാല്? അവളുടെ അച്ഛൻ പാമ്പ് രാധാകൃഷ്ണൻ 27 കൊല്ലം മുന്നേ അവളെന്റെ കൈ പിടിച്ച് ഏൽപ്പിക്കുമ്പോ അവളെന്നെ വിളിച്ചിരുന്ന എന്താണെന്നറിയോ? ശങ്കുവേട്ടാന്ന്. ഇപ്പൊ അവളുടെ വായിന്ന് അതൊഴികെ ബാക്കിയെല്ലാം ഞാൻ കേൾക്കുന്നുണ്ട്.
അയാൾ പറഞ്ഞു നിർത്തിയതും വൈദ്യ അയാളെ താനീ കാറ്റിൽ നിസ്സഹായനാണെന്ന പോലെ ഒന്ന് നോക്കി.
എല്ലാത്തിനും കാരണം നിന്റെ മോനൊറ്റൊരുത്തനാ. ആ തലതെറിച്ചവനെ ഞാനിവിടുന്ന് പണിഷ്മെന്റ് ട്രാൻസ്ഫർ കൊടുത്ത് പറഞ്ഞു വിട്ടെന്റെ പിറ്റേന്ന് എന്നോട് പിണങ്ങി ഇറങ്ങിപ്പോയവളാ അവള്. എന്നിട്ട് ഇപ്പോഴാ അവള് ഞാൻ ഈ വഴിക്ക് കാണുന്നു. നിനക്കറിയാലോ എനിക്ക് ആ മൂദേവിയെ ഒടുക്കത്തെ ഇഷ്ടാ. എന്നിട്ടിപ്പോ അവൾക്ക് എന്നെ വേണ്ട, എന്നെ മുഖത്തേക്ക് പോലും നോക്കുന്നില്ല അവള്. കണ്ണീ ചോരയില്ലാത്ത പിശാശ്.
ഏട്ടനെ ദേവ് തിരക്കുന്നുണ്ട്. പുറകിൽ നിന്ന് വന്ന ശബ്ദം കേട്ടതും ചന്ദ്രശേഖർ തന്റെ കണ്ണുകൾ നിറുക്കി അടച്ചു.
ആ ഞാൻ പോവാടുത്തി.
അതും പറഞ്ഞ് വൈദ്യ ചന്ദ്രശേഖരനെ നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറി. ഇവിടെ ഇരുന്ന് രാഗം പാടാതെ അകത്ത് വന്ന് കിടക്കും മനുഷ്യ. അതും പറഞ്ഞ് അവരയാളൊന്ന് ഇരുത്തി നോക്കിക്കൊണ്ട് അകത്തേക്ക് പോയി.
ഛേ, അവള് കേട്ടു.
അയാൾ അവർ പോയ വഴിയെ നോക്കിക്കൊണ്ട് ചമലോട് അകത്തേക്ക് കയറാനോ ഹാളിലേക്കായിരുന്ന സൈഡിൽ തന്നെ കസേരയിലിരിക്കുന്ന ഊർമിളയുടെ അച്ഛനെ കണ്ടതും അയാൾക്ക് തൃപ്തിയായി. യോ പാമ്പ് രാധാകൃഷ്ണൻ ശുഭം, അയാൾ മനസ്സിൽ പറഞ്ഞു.
മോളെ ഊർമി, മരുമോനൊരു ഗ്ലാസ് നല്ല തണുത്ത ജ്യൂസ് ഇങ്ങെടുത്തോ. ഇത്ര നേരം നിന്ന് തൊണ്ട കാറിയതല്ലേ, ആ ക്ഷീണം അങ്ങ് പോട്ടെ.
അയാൾ അതും പറഞ്ഞ് മുഖത്ത് വെച്ചിരുന്ന കണ്ണടൂരി കസേരയിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് തന്റെ മുറിയിലേക്ക് നടന്നു. അതുകൂടി കേട്ടതും അയാളൊന്നും നോക്കാതെ വേഗം താഴെയുള്ള റൂമിലേക്ക് കയറി കതകടച്ചു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.